ഹലോ.
ഹലോ.
ആ രേഷ്മ, ഞാൻ ഒരു എമർജൻസി കേസുമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നേ, അതാ ഫോൺ എടുക്കാത്തെ.
അയ്യോ, എന്താണ് ഹോസ്പിറ്റൽ കേസ്?
നമ്മുടെ ഒരു കൂട്ടുകാരൻ ഒരു ബുദ്ധിമോശം കാണിച്ചു.
എന്താണ്?
ഇവന് നല്ല ചുമയുണ്ടായിരുന്നു. അപ്പോ ഈ തൊണ്ടയിൽ കഫം കെട്ടി നിൽക്കുന്നതായിട്ട് അവനൊരു തോന്നല്.
ആ.
അപ്പോ തൊണ്ടേന്ന് ഈ കഫം ഇറങ്ങിപ്പോവാനുണ്ടല്ലോ, ഇവൻ കൊളക്കട്ട എടുത്ത് വിഴുങ്ങി.
അയ്യോ.
കൊളക്കട്ട സ്റ്റക്കായി തൊണ്ടയെല്ലാം വീർത്ത് ശ്വാസം വിടാൻ പറ്റാത്ത അവസ്ഥ.
അയ്യോ, എന്നിട്ട്?
എന്നിട്ടെന്തുവാ, എന്റെ കയ്യിൽ ഒരു കുറ്റി പുട്ടുണ്ടായിരുന്നു, അടിച്ചിറക്കി കൊടുത്ത് അണ്ണാക്കില്. ചിരിക്കുന്നോ?
സീരിയസ് ആയിട്ട് പറയാനാണോ അതോ തമാശക്ക് പറ?
സീരിയസ് ആയിട്ടും പറഞ്ഞതാ. എന്തോ ഭാഗ്യത്തിന് കൊളക്കട്ട ഇറങ്ങി അങ്ങ് പോയി, പക്ഷെ പുട്ടവിടെ സ്റ്റക്കായി. അങ്ങനെ ഇവനെയും പുട്ടിനെയും പൊക്കി എടുത്തോണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഇവന്റെ വീർത്തിരിക്കുന്ന തൊണ്ട കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു, ഇത് നോർമൽ പറ്റത്തില്ല, സിസേറിയൻ തന്നെ വേണോന്ന്.
അങ്ങോട്ട് ഞാൻ പോയേ, പോയേ. രണ്ടു പോ. ഞാൻ കോൾ എടുക്കാതിരുന്നത് പോ. അങ്ങോട്ട്.